നമ്മൾ ഈ ട്രാഫിക്കിൽ മറ്റേ ട്രാഫിക് കൺട്രോളിങ് റോഡിൽ ഇറങ്ങി നിന്ന് പണിയെടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല, ഇങ്ങനെ കൈ കാണിക്കുന്നു, ഇങ്ങ് വാ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുക, ടാറ്റ പറയുക, അങ്ങനെ കുറേ പേര് നിർത്തിയിട്ടുണ്ടല്ലോ റോഡിൽ. വണ്ടികൾ പോകുമ്പോൾ ഞാൻ അറിയത്തില്ല, ഇങ്ങനെ പോ, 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 വേഗം, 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 ഓ, അങ്ങോട്ട്, ഓ, ഓ, ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ട്രാഫിക് കൺട്രോൾ ചെയ്യുകയാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരെ ആരാ ട്രെയിൻ ചെയ്തേക്കുന്നത് എനിക്കറിയത്തില്ല. എന്താണേലും അതിനകത്തൊരു കുഴപ്പം ഇന്ന് ഞാൻ കണ്ടത് എന്താണെന്ന് പറയാം. ഒരു ജംഗ്ഷനിൽ ഇങ്ങനെ ട്രാഫിക് നല്ലപോലെ കൺജസ്റ്റഡ് ആയി ചെറിയ ബ്ലോക്ക് ആയപ്പോൾ ഇവിടെ നിൽക്കുന്ന ആള് നിന്ന് കൈ കാണിക്കുക, വാ, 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 പോ, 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 പോ എന്ന് ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ട് നിൽക്കുക ഒരു സൈഡിൽ നിന്ന്. ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ഫ്ലോ ഉള്ള സ്ഥലത്ത് ആള്, ഫ്ലോ അല്ല, ആ ട്രാഫിക് വണ്ടികൾ കൂടുതലുള്ള സ്ഥലത്ത് ഇങ്ങനെ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോ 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 എന്ന് പറയുക. എന്നാൽ ഇവര് അപ്പുറത്തുനിന്നൊരു യു എടുത്തും അല്ലെ ആ സൈഡിൽ നിന്നൊരു വണ്ടി കയറാൻ ഉള്ള സാധ്യത ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. 3 1 2 3 4 റോഡുകൾ ഉണ്ട് അവിടെ, ഇങ്ങനെ ഒരു യു എടുക്കാൻ പറ്റും. ഇത് ടി ജംഗ്ഷനാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കയറുന്നൊരു വണ്ടിയെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അല്ലെ അവിടെ അയാൾ ചില അവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. ഇയാൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാതെ അവിടെ ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ പോന്നിട്ട് ഇപ്പുറത്ത് നിന്ന് ഇത് കാണിക്കുക. ശരിക്കും ഇവിടെയുള്ള വണ്ടിക്കാർ എങ്ങനെയൊക്കെ പൊക്കോളും. അതുമല്ല വളരെ പതുക്കെയാ പോകുന്നത്, എത്ര കൈ കാണിച്ചാലും അതിൽ കൂടുതൽ സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. എന്നാൽ അപ്പുറത്ത് കിടക്കുന്നവൻ എന്ത് ചെയ്യുന്നു, ഇവർ ഈ കൈ കാണിക്കുന്ന നേരം കൊണ്ട് അവൻ കയറ്റി ഇടയ്ക്കോട്ടും വെക്കും. മനസ്സിലായി? ഇതൊരു ഗ്യാപ്പ് കണ്ട് അവരെ കയറ്റണം, ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടേ അവരെ കയറ്റാവൂ. ഇതൊന്നും ഇവർക്ക് അറിയത്തില്ലെന്നേ. ശരിക്കും ഇവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ, ഇവർക്ക് എന്ത് സർട്ടിഫിക്കേഷൻ ഉള്ളതെന്നുള്ളതിന്റെ സാധനം അറിയേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് ട്രാഫിക് കൺട്രോൾ ചെയ്യാനൊന്നും ഇവർക്ക് അറിയത്തില്ല. പലയിടത്തും ജംഗ്ഷനിലൊക്കെ ഈ നിൽക്കുന്ന ആളുകൾക്ക് യാതൊരു ഐഡിയ ഇല്ല. അവർക്ക് തന്നെ വണ്ടി പോലും ഇല്ലാത്തവരായിരിക്കും. ബസ്സിലൊക്കെ യാത്ര ചെയ്ത് മാത്രം പരിചയമുള്ള ആളുകൾ ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ എഫക്റ്റുകൾ പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇത് ഇവർക്ക് അറിയത്തില്ലെന്നുള്ള കാര്യം 100% ഉറപ്പാട്ടോ. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഇവർക്ക് പറ്റുന്നില്ല. മാത്രമല്ല ഇത് ഒരിടത്ത് നിന്നുകൊണ്ട് ഒരാൾ നിന്ന് ഒരിടത്ത് ബ്ലോക്കായി. എറണാകുളത്തിന്റെ കാര്യം ഞാൻ പറയാം. എറണാകുളത്ത് തേവര പാലം തോപ്പുംപടി റൂട്ടിലൊക്കെ അവിടെ ഒരു 2 പാലമുണ്ട്. തേവര ആ തിരിയുന്ന വഴിക്ക് അതിനിപ്പുറത്ത് കയറി പാലമൊക്കെ ഉണ്ട്. ആ 2 പാലത്തിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല. മരട് പാലോ ഏതാണ്ടൊക്കെ ഉണ്ട് അവിടെ. മരടല്ല, ആ ഏതാണ്ട് തോപ്പുംപടി റൂട്ടാ, ഫോട്ടോച്ചി പോകുമ്പോൾ നമുക്കറിയാം അത്. അപ്പോൾ ഈ 2 പാലത്തിനകത്ത് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തേവരോട് തിരിയുന്ന ആ ഒരു ജംഗ്ഷൻ, പിന്നെ അടുത്തോട്ട് വേറെ സ്ഥലത്തോട്ട് എങ്ങാണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ. അവിടെ ബ്ലോക്ക് ആയാൽ പിന്നെ അവിടെ ഒരു മണിക്കൂറൊക്കെ പോകും. എന്നിട്ട് ആ ജംഗ്ഷനുണ്ട്, ആ അവിടെ ഒരു, ആ ഞാൻ പറഞ്ഞില്ല തേവരോട് തിരിയുന്ന ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ ഒരു പാവപ്പെട്ടവൻ കാണും, ഒരു പ്രായമുള്ളൊരു പോലീസുകാരനെ പോലെ വേഷമൊക്കെ ഇട്ടിട്ട്, എന്ത് പോലീസാണെന്ന് അറിയത്തില്ല, അയാൾ അവിടെ നിന്ന് കൈയും കാലും ഇട്ടടിക്കും. പക്ഷെ അതുകൊണ്ട് നടക്കത്തില്ല. ഇതിന്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ അറിയണം ഇതിനകത്ത് എവിടെ നിന്നാണ് കൂടുതൽ വന്നത്, വണ്ടി ബ്ലോക്കായി കിടക്കുന്നത്, ഏത് ലൈനിനാണ് നീളം കൂടുതൽ, അല്ലെ അവിടെ എന്തുകൊണ്ട് അത്രയും വലിയ ലൈൻ വന്നു, ഇതിന് എവിടെ നിന്നാണോ ഈ ഇവരുടെ കഞ്ചഷൻ നിർത്താൻ വേണ്ടിയിട്ട് ഒരാളെ പോലും കയറ്റി വിടാതെ ലൈനിൽ തന്നെ നിർത്തേണ്ട കാര്യമൊക്കെ ഉണ്ട്. ഇത് ഇടയ്ക്കിടെ കയറി വരും, ബൈക്കുകാരെല്ലാം തള്ളി കയറി ചെല്ലും, അങ്ങനെ അങ്ങനെ കഞ്ചഷൻ വീണ്ടും കൂട്ടുക. അപ്പൊ അതിനെയൊക്കെ റെസ്ട്രിക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സെറ്റപ്പ് അതിന്റെ അപ്പുറത്തെ സൈഡിൽ വേണം. അല്ലാതെ ഈ നടുക്ക് കിടന്ന അഭ്യാസം കാണിച്ചാൽ ഈ ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവസാനം എങ്ങനെയൊക്കെയോ ആൾക്കാർ ഊരിക്കൊണ്ടൊക്കെ പോകുന്ന സീനായി കാണുന്നത്. അത് അത്രയും പോലും വേണ്ട. ഇത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവിടെ ഒരു ടൈം വേസ്റ്റ് ചെയ്യാതെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനുള്ള ഇത് അവർക്കറിയത്തില്ല. ഇനി മണ്ണക്കിരിക്കുന്നവന് അറിയാവുന്ന സംശയമുണ്ട്. അല്ലെങ്കിൽ അവൻ നാലിടത്ത് ഇതുപോലത്തെ ആൾക്കാരെ നിർത്തിയിട്ട് കൺട്രോൾ ചെയ്യാൻ പഠിപ്പിക്കണം. കാരണം എല്ലാ ദിവസവും ഈ പ്രശ്നമുണ്ട്. എല്ലാ ദിവസവും എന്നല്ല, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു 3 ദിവസം ഈ പ്രശ്നം അവിടെ ഉണ്ട്.
അപ്പോൾ അതുമല്ല, പിന്നെ അല്ലെങ്കിൽ പ്രശ്നം വരുന്ന അവിടെ ഒരു ബ്ലോക്ക് മീൻസ് എന്തുവാ, ഈ വല്ല ആക്സിഡന്റോ അല്ലെങ്കിൽ റോഡിന് അറ്റകുറ്റപ്പണികളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നം കൂടുക. പക്ഷെ ഇവരിത് കൺട്രോൾ ചെയ്യാറുണ്ട്. എപ്പോഴാണെന്നറിയാവോ? വല്ല മന്ത്രിമാർ വരിക, അങ്ങനെയൊക്കെയുള്ള പരിപാടി നടക്കുമ്പോൾ കാണാം ഇവിടെ എല്ലാം ഇറങ്ങി നിന്ന് ഇവർക്ക് അപ്പം ഇത് കൺട്രോൾ ചെയ്യാൻ അറിയാം. സാധാരണക്കാരൻ എത്ര പറഞ്ഞാലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ളവർക്ക് VIPസിന് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് പറയുന്നൊരു സംഭവം മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ആ സമയത്തും കൺട്രോളിങ് കണക്കാ കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് അറിയത്തില്ല. അവിടെ കിടന്ന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ. സാധാരണക്കാരനെ കൂടുതൽ മെനക്കെടുത്തിയിട്ട് ഈ VIP പറഞ്ഞു വിടും. എന്നാൽ ഇവരെ രണ്ടുപേരെ മെനക്കെടുത്താതെ ഇതിനകത്തൂടെ കൊണ്ടുപോകാനും പറ്റും. അതാണ് നമ്മുടെ റോഡിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ പൊതുവെയുള്ള ബിഹേവിയർ ശരിയല്ല. റോഡ് ബിഹേവിയർ എന്ന് മാത്രമല്ല, ഒരിടത്തും ഈ ധൃതിയും പരവേശവും പിന്നെ ഒരു കോമ്പറ്റീഷനും. ഈ നാടിന്റെ ശാപം എന്താണെന്നുള്ളത് എനിക്ക് ഈ കഴിഞ്ഞ ദിവസം മനസ്സിലായത്. ഇവിടെ ഭയങ്കര കോമ്പറ്റീഷൻ ആൾക്കാർ തമ്മിൽ വെറുതെ കോമ്പറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ കോമ്പറ്റീഷൻ നടത്തേണ്ട ഫീൽഡിലല്ല കോമ്പറ്റ് ചെയ്യുന്നത്. റോഡിലും ക്യൂവിലും അല്ലാതെ ചെറിയ തട്ടിപ്പുകൾ നടത്തി കോമ്പറ്റ് ചെയ്യുക, ഒരുത്തിനെ കുതികാൽ വെട്ടുക, അല്ലെ പണി കൊടുക്കുക, പിന്നിൽ നിന്ന് കുത്തുക, ഇങ്ങനത്തെ പണികളൊക്കെ ഇവർക്ക് അറിയത്തുള്ളൂ. ഇവർക്ക് ആ ഒരു സ്ട്രാറ്റജി വശമുള്ളൂ. അല്ലാതെ നേരെ വാ നേരെ പോകുന്ന ഒരു സീനൊന്നും ഇവിടെ ഉള്ളവർക്ക് അറിയത്തൊന്നുമില്ല. അത് കൂടെ അതിന്റെ കാരണം എന്ന് പറയുന്നത് എങ്ങനെയും ജയിക്കണം, അല്ലെങ്കിൽ എങ്ങനെയും എനിക്ക് ഇത് നേടണം, അങ്ങനത്തെ ഒരു രീതി മാത്രമേ പഠിച്ചിട്ടുള്ളൂ. കോപ്പി അടിച്ചിട്ടാണേലും പാസ്സാവണം, അല്ലെങ്കിൽ എന്ത് കാണിച്ചിട്ടാണേലും എങ്ങനെയും ആരെയും പറ്റിച്ചും എനിക്കിത് ഒപ്പിച്ചെടുക്കണം എന്നുള്ളൊരു ധാരണ, എനിക്കും അങ്ങെത്തണം, എനിക്ക് അങ്ങെത്തണം, എനിക്ക് അവിടെ എത്തണം, എനിക്ക് ആദ്യം ചെല്ലണം, ഈ ഒരു സാധനം അറിയത്തുള്ളൂ. ഈ ഒരു കോമ്പറ്റീഷനാണ് ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ ഫെയിലിയർ ഈ നാടിന്റെ. മനസ്സിലായോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എന്നാ ഒളിമ്പിക്സിൽ ഗോൾ അടിക്കാൻ ആളില്ല, വേൾഡ് കപ്പിന് ആളില്ല, വേറെ ഒരിടത്തും ആളില്ല. പിന്നെ 140 കോടി ജനത്തിൽ നിന്ന് ഒരു 10 വർഷത്തിലോ വല്ല ഒരിക്കല് ഒരു സുന്ദർ പിച്ചൈയെ കാണിക്കും, ഒരു വിശ്വനാഥൻ ആനന്ദോ അല്ലെങ്കിൽ ഇങ്ങനെ വല്ലവരൊക്കെ വരും വല്ലപ്പോഴും ലോകത്തിന്റെ മുന്നിൽ. ഈ 140 കോടി ജനത്തിൽ നിന്ന് 10 വർഷത്തിലൊരിക്കൽ നടക്കുന്ന സംഭവം പോക്കി പിടിച്ചോണ്ട് നടക്കുകയും ചെയ്യും. മനസ്സിലായോ? അല്ലാതെ ഇവിടെ നിന്ന് കൊള്ളാവുന്നവന്മാരുണ്ടാകുന്നില്ല. ബാക്കി എല്ലാം ഇവിടെ കിടന്ന് ഈ റോഡിലൊക്കെ കിടന്ന് മത്സരിക്കുക. എന്നാലും ഈ റോഡിൽ കിടന്ന് മത്സരിക്കുന്നതും മറ്റെല്ലാ ബിസിനസ്സിലും അല്ലാതെ എന്ത് കാര്യത്തിലാണെങ്കിലും ഈ മത്സരം കൊണ്ടുണ്ടാകുന്ന നഷ്ടം ഈ പരസ്പരം ഈ മിഡിൽ ക്ലാസ് തൊട്ട് താഴോട്ടുള്ളവർക്കാണ്. ഹൈ ക്ലാസ്സിൽ ഒരു ലെവൽ വരെ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രീമിയർ ലെയറിലുള്ള ആൾക്കാർ, ക്രീമി ലെയർ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ബിസിനസ് ലെവലിലുള്ളവർക്ക് അത്രയും പ്രശ്നമില്ല. മമ്മൂട്ടി മോഹൻലാലും തമ്മിൽ വലിയ പ്രശ്നമില്ലടേ, പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും തമ്മിൽ അടിയുണ്ടാക്കത്തില്ലടേ, അല്ലെ അംബാനി അദാനിയും തമ്മിൽ അങ്ങനെ വലിയ കോമ്പറ്റീഷൻ ഒന്നുമില്ല, അവർ പരസ്പരം സഹായിക്കുകയൊക്കെ ചെയ്യൂടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. ഇവിടെ അതല്ല, ഒരുത്തൻ വീണാൽ അതൊക്കെ ഈ കോൾഡ് വാർ എവിടെ നടക്കുന്നുണ്ടാവും. പക്ഷെ ഇത്രയും ഓപ്പണായിട്ട് ഈ സ്ട്രഗിൾ ചെയ്യുന്നത് ആവശ്യമില്ലാതെ റോഡിൽ കിടന്ന് അഭ്യാസം കാണിച്ച് പരസ്പരം എല്ലാവരും സമയം കളഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരാളല്ലേ, ഒരു ബസ് ഡ്രൈവർ, അവർക്ക് ശരി അന്നത്തെ ദിവസം ടാർഗറ്റോ കാര്യങ്ങളോ നടത്തിയെടുക്കാനായിട്ട് അത്രയും വലിയ പ്രഷർ ചെയ്താ വിട്ടേക്കുന്നത്. അതുപോലെ തന്നെ റോഡിൽ നിന്ന് പിരിക്കുന്ന പോലീസുകാരെ എന്തെങ്കിലും പറയാൻ പറ്റൂ? കാരണം അവരെ ഇത് ഏൽപ്പിച്ചേക്കാം, നിർബന്ധമായും പിരിച്ചേ പറ്റത്തുള്ളൂ. പാവങ്ങൾ അവിടെ നിന്ന് പിരിക്കുന്നതിന് അവരെ ചീത്ത വിളിക്കും നമ്മൾ. പക്ഷേ ഇത് പരസ്പരമാണ് ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ വേണം. ബ്രിട്ടീഷുകാരോടൊന്നും ഇപ്പൊ സമരം ചെയ്യണ്ടല്ലോ. ആരോടാ ഇപ്പൊ സമരം ചെയ്യുന്നത്? ഇന്ത്യക്കാർ ഇന്ത്യക്കാരോട് തന്നെ സമരം ചെയ്യും. എന്തിനാണെന്നറിയത്തില്ല. വീട്ടിൽ കിടന്ന് സമരം ചെയ്യുന്ന പോലെ തോന്നും. അപ്പനോട് മക്കൾ സമരം ചെയ്യുന്നു. ഇതൊക്കെ ഈ നാടിന്റെ അവസ്ഥ. അപ്പോ ഇത് ഈ കോമ്പറ്റീഷൻ ഒരു ദുരന്തമാണ് കേട്ടോ. ഇങ്ങനത്തെ കോമ്പറ്റീഷൻ അൺഹെൽത്തി കോമ്പറ്റീഷൻ, അൺഹെൽത്തി മാത്രമല്ല അൺഎത്തിക്കൽ, അങ്ങനെയുണ്ട്. ഇതിനൊന്നും എത്തിക്സ് ഇല്ല. ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവും, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുന്നേ. ഇത് ചുമ്മാ ഈ ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ ഈ രാജ്യം ഏറ്റവും താഴെ പോകുന്നു, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവന് സമാധാനവും ഇല്ല, സന്തോഷവും ഇല്ല, ഈ സ്ട്രെസ് കൂടിയിട്ടുള്ള അസുഖങ്ങളടക്കം എല്ലാം വന്നുകൊണ്ടിരിക്കുക. ഇത് ശരിയാക്കണേൽ ഈ മത്സരം കുറച്ചാൽ മതി. ഇത് ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു മത്സരത്തിലാണ് ആൾക്കാർ നിൽക്കുന്നത്. മനസ്സിലായി? ആരോടാ ഈ മത്സരിക്കുന്നത്, എന്തിനാ മത്സരിക്കുന്നത്, എന്തിനാ അടി ഉണ്ടാക്കുന്നത്, എന്തിനാണ് യുദ്ധം, അല്ലെങ്കിൽ എന്തിനാണ് പിടിച്ചുപറി എന്നൊക്കെ ആലോചിച്ചാൽ മതി. ഇത് വളരെ സിമ്പിളായിട്ട് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന സാധനം എവിടെയാണ് ചെയ്യേണ്ടത്, എന്ന് എങ്ങനെയാണ് ഹെൽത്തി ആയിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെ എങ്ങനെയാണ് എത്തിക്കലായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ നടക്കുക. എന്നാൽ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഏരിയയിൽ ഇവരാരും പങ്കെടുക്കത്തുമില്ല. ഈ വഴി കിടന്ന് സ്പീഡിൽ ഓടിക്കുന്നതിനൊന്നും റേസിന് പോകത്തില്ല. റേസിന് പോകുന്നവർ ആരും റോഡിൽ കിടന്ന് സ്പീഡിൽ വണ്ടി ഓടിക്കത്തുമില്ല. അല്ലെ നിങ്ങൾ നോക്കിയോ, റേസിംഗുകാരൊക്കെ പരിചയമുണ്ടോ ചോദിച്ചു നോക്കുക, അവർ റോഡിൽ കിടന്ന് അഭ്യാസം കാണിക്കുന്നു, അതില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ നിയമം വളരെ മോശമായിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ടും ആ വിട്ടുവീഴ്ച ചെയ്യുന്നതുകൊണ്ടുമാണ് കൂടുതൽ പേരും അത്ര ഫ്രീ ആയിട്ട് ഇടപെടുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഏത് ഡ്രൈവറും ഗൾഫിൽ പോയാൽ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇടയിൽ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കേരളമൊക്കെ കുറച്ചുകൂടി മെച്ചമാണ്. പക്ഷെ ഇവിടെ നമുക്ക് ഈസി ആയിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ജീവിതം, സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാക്കാൻ പറ്റും. അതുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ മത്സരം ഒന്ന് കുറച്ച് നോക്ക്. പിന്നെ ഇച്ചിരി പേഷ്യൻസ് എവിടെയും കാണിക്കുക, ഒന്ന് ക്ഷമയോടൊന്ന് ഇച്ചിരി ഒന്ന് ആലോചിച്ച് ചെയ്താൽ മതി, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇത് ചുമ്മാ തള്ളിക്കയറി പേഷ്യൻസ് ഇല്ല. ഇവിടെ സമാധാനം ഇല്ലാത്തവന്മാരെ കൊണ്ട് നിറഞ്ഞേക്കും. അതാണ് ഈ റോഡിൽ ഇതെല്ലാം റിഫ്ലക്ട് ചെയ്യുന്നത്. നമുക്ക് കണ്ടറിയാം, റോഡിന്റെ അവസ്ഥ കണ്ടറിയാം. പലരും കിടന്നുന്തി കയറിയും തള്ളിക്കയറിയും എങ്ങോട്ടായി പോകുന്നതെന്ന് വെച്ചാൽ എന്തോ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആകെ കുറച്ച് കാര്യം ഒരു ദിവസം ചെയ്യാനുള്ളൂ. എല്ലാവരും അവരവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് എഴുതി വെക്കും, എന്തോ ഇന്ന് ചെയ്യുന്നത് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഇത്രയും പരവേശം. എന്നാൽ ഇത് സമാധാനമായിട്ട് നടക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബെൻസോ ഓഡിയോ ഒക്കെ ഇതുവഴി പോകുന്ന ജാഗോറിലൊക്കെ പോകുന്നവർ ഇങ്ങനെ കുത്തി കയറ്റിയും ഇടിച്ചു കുത്തിയൊന്നും അല്ലല്ലോ അവിടെ ആ സാധനം കൊണ്ട് പോകുന്നത്. അവർക്ക് ധൃതിയില്ല. അവർക്ക് ഈ സൗണ്ട് പൊല്യൂഷൻ ഇല്ല. ഇവന് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് പോകുന്ന ഈ ഹോൺ ശബ്ദമൊന്നും അകത്ത് കേൾക്കത്തില്ല അവരുടെ. ഈ സാധാരണക്കാർ തമ്മിൽ ഈ ബഹളവും അലമ്പും കച്ചറയും അവരുടെ വീട്ടിൽ പോലും ഈ സ്ട്രെസ് ഫീൽ ചെയ്യുന്നു. പിന്നീട് എല്ലായിടത്തും അങ്ങ് മത്സരിക്കും. ഭാര്യയുടെ ഭർത്താവ് മത്സരിക്കുന്നു, മക്കളും അപ്പനോട് മത്സരിക്കുന്നു, മക്കളുടെ അടുത്ത് വരെ അപ്പനും അമ്മയും വരെ മത്സരിക്കുന്നു. എല്ലാത്തിനും മത്സരബുദ്ധിയാണ്. ശ്രദ്ധിച്ചറിയാം. അത് എന്താ പഠിത്തത്തിന്റെ കാര്യത്തിൽ മത്സരമല്ലേ? എല്ലായിടത്തും കൊണ്ട് ഈ പിള്ളേരെ മത്സരിപ്പിക്കുന്നു. തന്തയ്ക്ക് പറ്റിയില്ലെന്ന് തന്ത മക്കളെ മണ്ടയ്ക്കൂടെ അടിച്ചേപ്പിക്കുക, അയാൾക്ക് പറ്റിയില്ലെന്ന് അതിന് അന്ന് ഇവനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് നിർബന്ധമാണ്. അങ്ങനത്തെ മണ്ടത്തരമൊക്കെ കാണിച്ച ആൾക്കാർ ഒത്തിരി ഉണ്ട് നമ്മുടെ നാട്ടിൽ, ഇപ്പോഴും നടക്കുന്നുണ്ട്. പേരൻസ് തമ്മിലുള്ള കോമ്പറ്റീഷൻ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു മതവും ഇതൊക്കെ കൈമാറി വന്നതുപോലെ ഇനി ജനറ്റിക്കലി വല്ല പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ല, ഇതിങ്ങനെ വന്ന് പോയിക്കൊണ്ട് കയറിക്കൊണ്ടേ ഇരിക്കുക. കഴിഞ്ഞ പ്രാവശ്യം മുൻ തലമുറ ഇത് തന്നെ ചെയ്യുന്നു, ഇപ്പോൾ ഉള്ളവർ ഇത് തന്നെ ചെയ്യുന്നു, ഇത് മാറുന്നില്ല. നമ്മൾ റിലീജിയനെയും മറ്റേ ദൈവത്തിനെയൊക്കെ സ്ഥാനത്തിനെയൊക്കെ എതിർത്തവരെന്ന് പറയുന്നുണ്ട്. പിന്നെ പല സിസ്റ്റത്തിനെതിരെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, പലതരം സമരങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ് ഞാനീ പറയുന്ന കോമ്പറ്റീഷൻ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, കോമ്പറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏതൊക്കെയോ സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ മത്സരിക്കുകയാണ്. മനസ്സിലായില്ല? ആ മത്സര ബുദ്ധി എന്ന് പറയുന്നത് നല്ലതാണോന്ന് വെച്ചാൽ ആ മത്സരിക്കേണ്ട ഏരിയ മാത്രമേ മത്സരിക്കാവൂ, അല്ലാതെ ജീവിതകാലം മുഴുവൻ മത്സരിക്കാനുള്ള അല്ല മത്സരം. അല്ല മത്സരമല്ല ജീവിതം. ഇതിനകത്ത് ഏതാ ഇത്? നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ ജീവിക്കുകയാണോ മത്സരിക്കുകയാണോ?